അമേരിക്കൻ ശതകോടീശ്വരൻ ഇലോൺ മാസ്കിന്റെ ഇലക്ട്രിക് കാർ കമ്പനിയായ ടെസ്ല ഇന്ത്യയിലേക്ക് വരുന്നു. കുറച്ചു ദിവസം മുമ്പ് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇലോൺ മാസ്കുമായി കൂടിക്കാഴ്ച യു എസിൽ വെച്ച് നടന്നതിന് തൊട്ടു പിന്നാലെയാണ് ഇന്ത്യയിൽ ജീവനക്കാരെ നിയമിക്കാൻ ടെസ്ല നടപടികൾ ആരംഭിക്കുന്നത്. ബിസിനസ് ഓപ്പറേഷൻസ് അനലിസ്റ്റ് മുതൽ കസ്റ്റമർ സപ്പോർട്ട് സ്പെഷ്യലിസ്റ്റ് അടക്കം നിരവധി ഒഴിവുകളിലേക്കാണ് അപേക്ഷിക്കാൻ അവസരമുള്ളത്. നിലവിൽ ഡൽഹി, മുംബൈ, പുണെ എന്നീ നഗരങ്ങളിലാണ് ഒഴിവുകൾ ഉള്ളത്. നമുക്ക് നോക്കാം എന്തൊക്കെ പോസ്റ്റുകളിലേക്കാണ് നിലവിൽ വേക്കൻസി ഉള്ളതെന്ന്. ചാർജിംഗ് ഡെവലപ്പർ, അതേപോലെ P C B design engineer, electronic system, service advisor, parts advisor, service technician, service manager, Tesla advisor, store manager, business operations analyst, customer support supervisor, customer support specialist, delivery operation specialist, order operation specialist, inside sales advisor, consumer engagement manager എന്നീ പോസ്റ്റുകളിലേക്കാണ് നിലവിൽ വേക്കൻസികൾ വന്നിട്ടുള്ളത്. ഒരിക്കൽ കൂടെ വേക്കൻസികൾ ഞാൻ പറയുന്നു. Service advisor, parts advisor, service technician, Tesla advisor, store manager, business operation analyst, customer support supervisor, customer support specialist, delivery operation specialist, order operation specialist, inside sales advisor, consumer engagement manager, P C B designer engineer തുടങ്ങിയ ഒഴിവുകളിലേക്കാണ് ഇപ്പോൾ ടെസ്റ്റിലെ ടെസ്ലയിലേക്ക് ഒഴിവുകൾ വന്നിട്ടുള്ളത്. കമ്പനിയുടെ ഔദ്യോഗിക വെബ്സൈറ്റിൽ വിശദമായ വിവരങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ടെസ്ല ഇന്ത്യയിലേക്ക് വളരെ കാലമായി വരാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യൻ വിപണിയിൽ പ്രവേശിക്കാൻ കമ്പനി താൽപ്പര്യം പ്രകടിപ്പിച്ചിരുന്നെങ്കിലും വിദേശ നിർമ്മിത കാറുകളുടെ ഉയർന്ന ഇറക്കുമതി തീരുവ കാരണം അവസാനം പിന്മാറുകയാണ് ഉണ്ടായത്. ആഡംബര ഇലക്ട്രിക് വാഹനങ്ങൾക്ക് ഏറ്റവും ഉയർന്ന ഇറക്കുമതി തീരുവ ചുമത്തിയ രാജ്യങ്ങളിൽ ഒന്നാണ് നമ്മുടെ ഇന്ത്യ. നൂറ്റി പത്ത് ശതമാനം വരെയാണ് നികുതി. കാറുകൾക്കുള്ള ഇറക്കുമതി തീരുവ കുറക്കു കുറയ്ക്കണമെന്നത് ഇലോൺ മാസ്കിന്റെ ദീർഘകാലമായ ആവശ്യമാണ്. ആഭ്യന്തര ഉൽപാദനം തുടങ്ങുകയാണെങ്കിൽ മാത്രമാണ് ഇളവുകൾ അനുവദിക്കുക എന്നാണ് ഇതുവരെ കേന്ദ്രത്തിന്റെ നിലപാട്. ആഗോള വൈദ്യുത വാഹന നിർമ്മാതാക്കളെ ആകർഷിക്കുന്നതിനായി നാൽപ്പതിനായിരം ഡോളറിൽ കൂടുതൽ വിലയുള്ള ഉയർന്ന നിലവാരമുള്ള കാറുകളുടെ അടിസ്ഥാന കസ്റ്റംസ് തീരുവ നൂറ്റി പത്ത് ശതമാനത്തിൽ നിന്ന് എഴുപത് ശതമാനമായി സർക്കാർ ഇപ്പോൾ കുറച്ചിട്ടുണ്ട്. ഈ നീക്കം ഇന്ത്യയെ ടെസ്ലയ്ക്ക് കൂടുതൽ ലാഭകരമായ വിപണിയാക്കി മാറ്റും. അപ്പോൾ ടെസ്ലയിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ, ആ ഒരു വേക്കൻസികളെ കുറിച്ച് കൂടുതൽ അറിയുവാൻ താല്പര്യമുണ്ടെങ്കിൽ നേരെ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ സന്ദർശിച്ചോളൂ. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നോക്കിക്കോളൂ. അവിടെ നമ്മൾ ടെസ്ലയുടെ ഒഫീഷ്യൽ സൈറ്റ്, കരിയർ സൈറ്റിന്റെ ലിങ്ക് നൽകിയിട്ടുണ്ട്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ആ ഒരു വേക്കൻസികളെ കുറിച്ചുള്ള പൂർണ്ണമായിട്ടുള്ള ഡീറ്റെയിൽസ് ലഭിക്കുന്നതാണ്. അതിൽ നിങ്ങൾക്ക് പറ്റുന്ന വേക്കൻസികളുണ്ടെങ്കിൽ, നിങ്ങൾക്ക് യോഗ്യതയ്ക്ക് പറ്റുന്ന വേക്കൻസികളുണ്ടെങ്കിൽ ഒട്ടും മടിക്കേണ്ട, ഇപ്പോൾ തന്നെ അപേക്ഷിച്ചോളൂ. മികച്ച അവസരമാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ കമ്പനിയിൽ, ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ധനികന്റെ കമ്പനിയിൽ ജോലി നേടാൻ നിങ്ങൾക്ക് കഴിയുന്നതാണ്.